പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ അമ്മയും സഹരക്ഷകയുമായ കർമ്മല മാതാവേ, സ്വർഗീയ രഹസ്യങ്ങളുടെ നിറകുടമായ അമ്മേ, അമ്മ എലിസബത്തിനെ സ്വന്തമായി കണ്ടുകൊണ്ട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പരിചരിക്കുകയും ചെയ്തതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പരിചരിക്കുകയും അങ്ങനെ ദൈവസ്നേഹം പങ്കു പങ്കുവയ്ക്കുവാനും അമ്മേ എന്നെയും പഠിപ്പിക്കണമേ. സ്വർഗത്തിൻ്റെ വാക്കുകൾക്ക് മുന്നിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവവചനത്തെ വിശ്വാസത്തോടെ തിരുവുദരത്തിൽ വഹിച്ചവളെ, തിരുവചനത്തെ വിശ്വാസത്തോടെ ഉൾക്കൊള്ളാനും അതുവഴി സ്വർഗീയ സൗഭാഗ്യം നേടുവാനും പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിറയുന്നതിനും വേണ്ടി ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കണമേ. ഒരിക്കലും ഒരമ്മയ്ക്കും തൻ്റെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾക്കു നേരെ കണ്ണടയ്ക്കാനാകില്ലല്ലോ. അമ്മ ഒരു നാളും പ്രാർത്ഥന ഉപേക്ഷിക്കില്ല എന്ന് വിശുദ്ധ ബർണാഡിന് അമ്മ എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന വെളിപ്പെടുത്തിയല്ലോ. കുരിശിൽ കിടന്നുകൊണ്ട് പ്രിയ ക്രൂശിതൻ ഞങ്ങൾക്കു തന്ന ഈ അമ്മയിലുള്ള ആ വിശ്വാസമൊന്ന് മാത്രമാണ് ഞങ്ങളിന്ന് അങ്ങയുടെ പക്കൽ ഓടിയെത്തിയത്. എൻ്റെ അമ്മേ, കർമ്മല മാതാവേ, സ്വർഗീയ രാജ്ഞി, ഞങ്ങളുടെ നിരവധിയായ ആവശ്യങ്ങളെയും പ്രത്യേകിച്ച് ആത്മാക്കളുടെ രക്ഷ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ക്രൂശിതൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.